ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് കാണാൻ പോകുന്നത്. whitegold മെറ്റീരിയൽസും ഉണ്ട്, അതുപോലെ തന്നെ പ്രോഷ്യൻ പ്രിൻറ്റും ഉണ്ട്. ആദ്യം കാണിക്കുന്ന പ്രോഷ്യനാട്ടോ. അപ്പോൾ ഞാൻ സ്ക്രീനിൽ വെവ്വേറെ എഴുതി കാണിച്ചിട്ടില്ല, എല്ലാം 2.90 തന്നെയാണ്. വോയിസ് ശ്രദ്ധിച്ചാൽ മതി, പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ആദ്യത്തെ ഡിസൈൻ എന്ന് പറയുന്നത് ഒരു നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞ് ഡോട്ട്സും അതിനോട് ചേർന്ന് ഒരു വൈറ്റ് ബേസ് കളർ വന്ന് ആ പെയറായിട്ട് വന്നതിൻ്റെ ഫ്ലോറൽ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത്രയും പെയറുകളാണുള്ളത്, കളർ ചാർട്ടാണുള്ളത്. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ഡിസൈൻ, ഇഷ്ടപ്പെട്ട കളറ് സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. രണ്ട് വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതിലേതെങ്കിലും ഒന്നിലേക്ക് വേണം അയക്കാൻ. രണ്ടെണ്ണത്തിലേക്കും ഒരുമിച്ച് അയക്കരുത്, ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രമേ അയക്കാവുള്ളൂ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഇതും ഒരു അടിപൊളി ഡിസൈനാണ്. കണ്ടോ, ഇതുപോലെയാണ്. നമ്മൾ ഇതുവരെ കാണാത്ത ഡിസൈൻസും കളർ ചാർട്ടും ഒക്കെയാണ് വന്നിട്ടുള്ളത്. തേർഡ് വൺ ഇതാണ്. ഇതൊരു പിസ്താ ഗ്രീൻ്റെ ഡാർക്ക് കളർ എന്ന് പറയാം. നല്ല ഭംഗിയുള്ള കളറാണ്. 5 കളറുകളാണുള്ളത്. മിക്സ് ആൻഡ് മാച്ച് മാത്രമാണ് നിങ്ങൾ പെയറായിട്ട് എടുക്കേണ്ടത്. അത് പെയറായിട്ടല്ലാതെ സിംഗിൾ പീസായിട്ട് കൊടുക്കുകയില്ല, സെയിലില്ല, അത് ചോദിക്കരുത്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഇതും ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. ഒരു മാംഗോ ഡിസൈൻ ഇതിൽ വന്നിട്ടുണ്ട്. അതും വിട്ടുവിട്ടുള്ള ഒരു പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് കളർ ചാർട്ടിലുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ 5 കളർ ചാർട്ടാണ്. 2 ടൈപ്പിലുള്ള ഗ്രീൻ വന്നിട്ടുണ്ടായിരുന്നു അതിൽ. നെക്സ്റ്റ് വരുന്നത് ഒരു നോർമൽ ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതുപോലെയാണ് അതിൻ്റെ കളേഴ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കൂടാതെ നമുക്കുള്ള കളക്ഷൻസ് DCMൻ്റെ ഒക്കെ ഉണ്ട്. അതൊക്കെ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റഡ് ആണ്. പക്ഷേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രം നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടത് സേവ് ആകുന്നില്ല, എന്താണെന്നറിയത്തില്ല. കഴിഞ്ഞ ദിവസമൊക്കെ നോക്കിയിട്ടും പറ്റുന്നില്ല. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അവൈലബിൾ ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടവർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി. പിക്ക് അയച്ചു തരികയോ കാറ്റലോഗ് റെഡിയാന്നോ ആയോ എന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ നിങ്ങളങ്ങനെ ചോദിച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ചും പിന്നെ DCMൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതൊരു വെറൈറ്റി അജർക്ക് ഡിസൈനാണ് കേട്ടോ. കളർ ചാർട്ട് ഭയങ്കര ഭംഗിയാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇതിലിപ്പോൾ ബ്ലൂ ഉണ്ട്, പിങ്ക് ഉണ്ട്, പിന്നെ ഗ്രീൻ, മെറൂണ് അങ്ങനെയായിരുന്നു അതിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഈ വലിയ ഫ്രോക്കുകളൊക്കെ അടിക്കാൻ നന്നായിട്ടുണ്ടാവും, നൈറ്റിക്കും നല്ലതാണ്. അതുപോലെയുള്ള കളർ ചാർട്ടും ഭംഗിയുള്ള പ്രിൻറ്റും, അതായത് ഡാർക്ക് കളർ ചാർട്ടും ഭംഗിയുള്ള പ്രിൻറ്റും സാധാരണ നമുക്ക് ഒരുപാട് അടുക്കളപ്പണിയും ഒക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് വരുന്നതും ഇതേപോലെയാണ്.
എന്താ പറയുക, ഇതിനെന്താ പറയുക അറിയത്തില്ല. നല്ല ഒരു പ്രിൻ്റാണ്, പാറ്റേണാണ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ നമുക്ക് ആദ്യമായി കാണുന്ന കളക്ഷൻസാണ്. കളർ ചാർട്ടാണ്, പാറ്റേണാണ്. കളർ ചാർട്ട് കുഴപ്പമില്ല, പാറ്റേൺ നമുക്ക് പുതിയ പുതിയ പാറ്റേണാണ് വന്നിട്ടുള്ളത്. അപ്പോൾ vardhman ബ്രാൻഡിൽ നമുക്ക് കിട്ടില്ല ഡിസൈൻസാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ സെലക്ഷൻ നമുക്കതിൽ കിട്ടുന്നുണ്ട്. ഇതും ഒരു ചെറിയ പ്രിൻ്റാണ്. ചെറിയ ചെറിയ പ്രിൻ്റ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇതിൽ ബേസ് കളർ നേവി ബ്ലൂ ആണെങ്കിലും നിറയെ ഫ്ലോറൽ പ്രിൻ്റാണ്. അപ്പോൾ ആ ഫ്ലോറലിൻ്റെ കളറ്, അതായത് ഗ്രീന്, പിങ്ക്, അതൊക്കെയാണ് എടുത്ത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിമനോഹരമാണിതും, നല്ല ഡിസൈൻസാണ്. നെക്സ്റ്റ് വരുന്ന ഒരു ബാട്ടിക്കാണ് കേട്ടോ, ഒരു വെറൈറ്റി ബാട്ടിക്കാണ്, ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ബാക്കിയുള്ള കളക്ഷൻസൊക്കെ കിട്ടാനായിട്ട് നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. കാറ്റലോഗിന് ഒറ്റ ലിങ്ക് എന്ന് വെച്ചാൽ മെറ്റീരിയലിൻ്റെതാണെങ്കിൽ ആ ഒരു ലിങ്കേ ഉള്ളൂ കേട്ടോ. അത് തന്നെ നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും എടുത്ത് നോക്കിയാൽ മതി. ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് whitegold materials ആണ്. ഈ കളർ ചാർട്ട് നിങ്ങൾക്ക് വളരെ പരിചിതമുള്ള കളർ ചാർട്ടാണ്. മെറൂണും ഒരു ലൈറ്റ് യെല്ലോയും പോലത്തെ കളറ് അടിപൊളി ആയിരുന്നു. മിക്സ് ആൻഡ് മാച്ച് ആണ്, അതും പെയറായിട്ടേ കൊടുക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ whitegold materials ആണ്. ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് പ്രത്യേകം പ്രത്യേകം പറയുന്നത്. നല്ല മൂവിങ് ഉള്ള ഒരു എന്താ പറയുക, വർദ്ധമാനിൽ തന്നെയുള്ള ഒരു ഡിസൈനും പാറ്റേണും ഒക്കെയാണ് ഈ വൈറ്റ് ഗോൾഡിലും വരുന്നത്. മിക്കതും 10 കളറിലായിരിക്കും വന്നിട്ടുണ്ടാവുക. ബ്ലാക്ക് അവൈലബിൾ അല്ല. ബ്ലാക്ക് പോലെ തോന്നുന്നത് നേവി ബ്ലൂവും ഡാർക്ക് കോഫി ബ്രൗണും ആയിരിക്കും, അല്ലെങ്കിൽ ഡാർക്ക് ഗ്രീൻ ആയിരിക്കും കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. നെക്സ്റ്റ് വരുന്നത് ഇതിൽ തന്നെ ഒരു എന്താ പറയുക വെറൈറ്റി പാറ്റേൺ ആണ്. പാറ്റേൺ എന്ന് വെച്ചാൽ ബാട്ടിക്കാണ്. നല്ല കളേഴ്സാണ്, നല്ല സോഫ്റ്റ് കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. ഇതും 10 കളറുകളാണ്. അപ്പോൾ 10 കളറുകൾ വരുമ്പോഴാണ് ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്നത്. ഒരു കെട്ടിൽ 3 എണ്ണേ ഉള്ളൂ, ഞാനെപ്പോഴും പറയാറുണ്ട്. ഇതൊക്കെയാണ് കളർ ചാർട്ട് വരുന്നത്. അപ്പോൾ ഒരു കളർ ഇഷ്ടപ്പെട്ടിട്ട് ആ ഒരു ഡിസൈനിൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഡിസൈനിൽ സെലക്ട് ചെയ്യാം. അതേ കളറുകൾ ഉണ്ടാവും. മിക്കതും എല്ലാ ഡിസൈൻ വേറെ വേറെ ആണെങ്കിലും കളർ ചാർട്ട് ഏകദേശം ഒരുപോലെ വരാറുണ്ട്. ഇതെല്ലാം 10 കളറാണ്. അപ്പോൾ ഇതിൽ നോക്കിയിട്ട് ഒന്നിച്ച് വെക്കുമ്പോൾ നിങ്ങൾ ഫുള്ള് സ്ക്രീനിൽ കിട്ടുന്നില്ലെങ്കിലും ഒരു സൈഡ് രണ്ട് സൈഡ് ഞാൻ കാണിക്കുന്നുണ്ട്. അങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. പിന്നെ ബൾക്ക് ഓർഡേഴ്സ് ഒരുപാട് പേര് എടുക്കുന്നുണ്ട്. ബൾക്ക് ഓർഡേഴ്സ് നിങ്ങൾക്ക് 30-ഓ 40-ഓ ഒക്കെ ഒരു വീഡിയോയിൽ നിന്ന് എടുക്കാം. 100, 300, 400 പീസ് വരെ പിന്നെ ഒന്നിച്ച് അയക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയൊക്കെയാണ് അയക്കുക. അത് എന്നും ഇല്ല, 2-ഓ 3-ഓ ദിവസം കൂടുമ്പോഴാണ് നമ്മളത് അയക്കാൻ പോകുന്നത്. അത് എടുക്കുന്നവർക്കറിയാം, സ്ഥിരമായിട്ട് അങ്ങനെ എടുക്കുന്ന വർഷങ്ങളായിട്ട് ബൾക്ക് ഓർഡേഴ്സ് തന്നെ എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കറിയാം. പുതിയതായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. കാരണം ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ നിങ്ങൾ ഓർഡർ ചെയ്യുന്നതും. അപ്പം നിങ്ങളുടെ നല്ല കമൻറ്റുകൾക്ക് 1000 നന്ദി പറയുന്നു. നല്ല നല്ല കമൻറ്റുകൾ കാണുമ്പോൾ ഞങ്ങൾക്കൊരു ഉഷാറാണ് വീണ്ടും വീണ്ടും നല്ലത് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ പിന്നെ ഇത് ലാസ്റ്റ് ഡിസൈനാണ്. ഗോൾഡ് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. 10 കളർ ചാർട്ടുകളായിരിക്കും ഉണ്ടാവുക. ചെറിയ പ്രിൻ്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അജറക്ക് കുറച്ച് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ, കാറ്റലോഗിലുണ്ട്. റെഡിമെയ്ഡ് ഇങ്ങനെ ഫാസ്റ്റായിട്ട് തീർന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആണൊരു ചെറിയ ഷോർട്ട് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.